ശ്രീമതി അഞ്ജു പാർവതി, ഈ ശ്രീനാരായണ ഗുരുദേവൻ്റെ സന്ദേശങ്ങളും അദ്ദേഹത്തിൻ്റെ എല്ലാ വാക്കുകൾ പോലും ലോകം അംഗീകരിച്ച് നിൽക്കുന്ന സമയമാണ്. വത്തിക്കാനിൽ സർവമത സമ്മേളനം നടന്നു. ഇതിന് ശിവഗിരി നേതൃത്വമാണ് മുൻകൈയെടുത്തത്. അവിടെ ശ്രീനാരായണ ഗുരുവിൻ്റെ ദൈവദശകം ഇറ്റാലിയൻ ഭാഷയിലാണ് അവതരിപ്പിക്കപ്പെട്ടത്. അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം, അതായത് മലയാളികളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു അഭിമാനത്തിന് വക നൽകുന്നതാണ്. ഒരുപക്ഷെ മാർപ്പാപ്പ ഇനിയും ഇന്ത്യയിലേക്കും വരാം, കേരളത്തിലേക്ക് പോലും വരാനുള്ള സാധ്യത തള്ളിക്കളയുന്നില്ല. അത് ശിവഗിരിയിലേക്കും ആകും. ഈ ഒരു സാഹചര്യത്തിൽ ശ്രീനാരായണ ഗുരുവിൻ്റെ പ്രസക്തി ഏറി വരുന്ന കാലമാണ്. പക്ഷേ അദ്ദേഹം പറഞ്ഞതിനെ ഇപ്പോൾ മറ്റൊരു തരത്തിൽ വളച്ചൊടിക്കുകയും രാഷ്ട്രീയവൽക്കരിക്കുകയുമാണ് കേരളത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്താണ് മനസ്സിലാക്കാൻ കഴിയുന്നത്?
തീർച്ചയായും സർ, നമ്മളറിയുന്നു, അതായത് ഗുരുദർശനങ്ങൾ ഇൻ്റർനാഷണൽ ലെവലിലേക്ക് പ്രകീർത്തി ആ ഒരു ലെവലിലേക്ക് എത്തി നിൽക്കുന്ന പോലെ ഇറ്റാലിയൻ ഭാഷയിൽ തന്നെ ദൈവദശകം. ശരിക്കും അത് ഒരു മലയാളി എന്നുള്ള രീതിയിൽ മാത്രമല്ല, സാധാരണ നമ്മുടെ ഇന്ത്യ ഒട്ടാകെ അഭിമാനിക്കേണ്ട ഒന്നാണ്. കാരണം നമ്മുടെ ഒരു ആചാര്യൻ, നമ്മുടെ ഗുരുപരമ്പരയിലെ ഏറ്റവും ഒരു ദീപ്തമായ ഒരു എന്താ പറയുക, ഒരു ഗുരുപരമ്പരയിലുള്ള ഒരു ഋഷിവര്യൻ, ആ രീതിയിൽ തന്നെ പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ സന്യാസം എന്ന് പറയുമ്പം മറ്റ് സന്യാസത്തെ പോലെയല്ല, പക്ഷേ അദ്ദേഹത്തിൻ്റെ ദർശനങ്ങൾ, അപ്പോൾ അത് സനാതന ധർമ്മി എന്നുള്ള രീതിയിൽ ഓരോ ഇന്ത്യക്കാരനും അഭിമാനിക്കേണ്ട ഒരു വസ്തുതയാണ്. അപ്പോൾ ഇവിടെ പലപ്പോഴും തോന്നിയിട്ടുണ്ട് ഗുരുവിൻ്റെ പേര് വലിച്ചിഴക്കപ്പെടുന്നതൊക്കെ എങ്ങനെയാണ്? ഗുരു ഒരു ധർമ്മത്തിൻ്റെ ഭാഗമാണെന്ന് പറഞ്ഞാക്കുമ്പോൾ പലർക്കും അതൊരു ഭയമാണ്. അതായത് സനാതനധർമ്മം ഗുരുവിൻ്റെ അല്ല, അല്ലെങ്കിൽ ഗുരു അതല്ല പറഞ്ഞത്, ഗുരുവിൻ്റേത് വിശ്വദർശനം. എന്താണ് ഈ സനാതനം എന്ന് മനസ്സിലാക്കാൻ ആൾക്കാർക്ക് കഴിവില്ലാത്തവർ മാത്രമാണ് അത് എന്താ പറയുക വളച്ചൊടച്ച് കൊണ്ടുപോകുന്നത്. അന്നും ഇന്നും ശ്രീനാരായണ ഗുരുദേവൻ എന്ന് പറഞ്ഞ സനാതന ധർമ്മിയാണ്. അദ്ദേഹത്തിൻ്റെ എന്താണ് സനാതനം എന്ന് പറയുമ്പോൾ ഒരിക്കലും നശിക്കാത്ത നമ്മുടെ ഒരു ഭാരതീയ സംസ്കൃതി അല്ലെങ്കിൽ പൈതൃകത്തിലുള്ള ഈശ്വരനെ തിരിച്ചറിയൽ, അതാണ് സനാതനം അല്ലേ? എന്താണ് അപ്പോൾ ഈശ്വരൻ? അദ്ദേഹം അത് അവിടെയാണ് നമ്മുടെ ഇത് ഈ കാണുന്ന വേദസാരങ്ങൾക്കൊക്കെ അതീതമായിട്ടുള്ള തൂണിലും തുരുമ്പിലും ഈശ്വരനെ കാണാൻ പറ്റുന്ന അത് ആചാര്യന്മാർക്കേ പറ്റൂ. അതാണ് അദ്ദേഹത്തിൻ്റെ ദർശനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എന്തിലും ദിവ്യത്വം അല്ലെങ്കിൽ എന്താ പറയുക ദൈവസങ്കല്പത്തെ ദർശിക്കാൻ കഴിയുന്നത് അതാണ്. നമുക്ക് സാധാരണ മനുഷ്യർ നമുക്ക് വേണം ഒരു ബിംബം വേണം. ഇപ്പോൾ എനിക്കൊക്കെ എന്നെപ്പോലൊക്കെ ഉള്ള സാധാരണ മനുഷ്യർക്ക് നമുക്കൊക്കെ ആരാധിക്കാൻ ഒന്നുകിൽ നമുക്കൊരു കൃഷ്ണനോ അങ്ങനെയുള്ളൊരു ബിംബം വേണം. പക്ഷേ ഈ ഗുരു പരമ്പരയിൽപ്പെട്ട ആചാര്യന്മാർക്ക് ദർശനം, അവരുടെ ദർശനം എന്ന് പറയുമ്പോൾ ഭയങ്കര വിശാലമായിട്ടുള്ള രീതിയിലാണ് അവർ ഈശ്വരനെ കാണുന്നത്. അവർക്കൊരു മണൽത്തരിയിൽ വരെ ഈശ്വര ചൈതന്യം ദർശിക്കാൻ കഴിയും. അദ്ദേഹത്തെ നമുക്കറിയാം. അപ്പോൾ സനാതനധർമ്മത്തിൻ്റെ അദ്ദേഹം നമുക്കറിയാമല്ലോ, ഗുരു ഒരു ദിവസം കൊണ്ട് പൊട്ടിമുളയ്ക്കപ്പെട്ട ആളൊന്നുമല്ല. നാണു എന്നുള്ള ഒരു കുടുംബത്തിൽ, അല്ലേ, അതാ നമുക്കറിയാം, ചെമ്പഴന്തി പറഞ്ഞ ഒരു കുഞ്ഞു ഗ്രാമത്തിൽ നാണുവായി, നാണു ആശാനായി അദ്ദേഹം കളരി പഠിച്ചു, സംസ്കൃതം പഠിച്ചു അക്കാലത്ത്. അപ്പോഴൊക്കെ നമുക്ക് ആലോചിക്കാം, ഇവിടെ kerala ത്തിൽ പറഞ്ഞ് എഴുതപ്പെട്ടുള്ള കുറേ നറേറ്റീവുകളുണ്ട്. എന്താണ് ഈഴവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജാതിയിൽ കുറഞ്ഞവനായതുകൊണ്ട് തന്നെ സംസ്കൃതം പഠിച്ചു കഴിഞ്ഞാൽ, ഇവിടെ എപ്പോഴും ഞാൻ ഈ സോഷ്യൽ മീഡിയ കവലകളിൽ കാണുന്നതാണ്, ചെവിയിൽ ഈഴമൊഴിക്കുക അങ്ങനെയൊക്കെ ചെയ്യും എന്നുള്ളൊരു പറഞ്ഞ്, മീൻസ് ആ രീതിയിലാക്കിയിട്ട് എപ്പോഴും ഒരു ഈഴവ കമ്മ്യൂണിറ്റീനെ ഒരു വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന് വേണ്ടി ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് അവരെ എന്താ സനാതന ധർമ്മികൾ നിങ്ങളെ ഒന്നും മറ്റുള്ളവർ അംഗീകരിക്കുന്നില്ല എന്നുള്ള രീതിയിൽ ദളിതരെയും ഈ ഈഴവരെയും അങ്ങനെ രീതിയിലാക്കിപ്പിക്കുന്ന ഒരു നറേറ്റീവ് ഇവിടെ സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. എന്തിനാണത്? കാരണം നാരായണ ഗുരു പഠിച്ചത് സംസ്കൃതമാണ്. അദ്ദേഹം സംസ്കൃതത്തിൽ അദ്ദേഹത്തിന് അക്കാലത്ത് അത് ആലോചിച്ച് നോക്കൂ, സംസ്കൃത ഗുരുവിൻ്റെ അടുത്ത് നിന്ന് പോയിട്ട് അദ്ദേഹം സംസ്കൃതം പഠിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ആശാൻ പിന്നീട് ചട്ടമ്പി സ്വാമികളുടെ ശിഷ്യനായിരുന്നു അദ്ദേഹം. നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹം എഴുതിയിട്ടുള്ളതൊക്കെ സംസ്കൃത കാവ്യങ്ങളാണ്. അപ്പോൾ ആ സംസ്കൃതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു അയിത്തം കൽപ്പിക്കാൻ വേണ്ടിയിട്ട് ദേവഭാഷ എന്നുള്ള രീതിയിൽ അതിനെ ഒന്ന് മാറ്റി നിർത്തണം. ആ രീതിയിൽ മാറ്റി നിർത്താൻ വേണ്ടിയിട്ട് ഇവിടുത്തെ ഇടത് നറേറ്റീവുകൾ എഴുതപ്പെട്ട ഒരു വചനമുണ്ട്, സംസ്കൃതം ദൈവഭാഷ ആയതുകൊണ്ട് മറ്റുള്ളവർ പഠിച്ചു കഴിഞ്ഞാൽ ചെവിയിൽ അങ്ങനെയൊക്കെ രീതിയിലുള്ളൊരു കഥകളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ഇതെല്ലാം തെറ്റാണ്. എപ്പോഴും നമ്മുടെ സൊസൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ടായിക്കോട്ടെ ഇന്ന് ജാതീയത ഇല്ലായിരുന്നെന്ന് പറയില്ല, ജാതീയത ഉണ്ടായിരുന്നു. പക്ഷെ ഉച്ചനീചത്വങ്ങളെന്ന് പറയുമ്പം എപ്പോഴും അന്നത്തെ പോലെ നമ്മുടെ യൂറോപ്യൻ ഇക്കോണമി അല്ലെങ്കിൽ യൂറോപ്യൻ സൊസൈറ്റിയെ പോലെ തന്നെ പണക്കാരനും പാവപ്പെട്ടവനും തമ്മിലുള്ള അന്തരം അത് തന്നെയായിരുന്നു kerala സമൂഹത്തിലും ഉണ്ടായിരുന്നത് സാർ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ടത്തെ ഈഴവ പ്രമാണിമാരെ നമുക്ക് നോക്കാം, അവർക്ക് എവിടെയും കാരണം കാശുള്ളവൻ്റെ കയ്യിലൊന്നും ഈഴവനായിക്കോട്ടെ ആരായിക്കോട്ടെ അവർക്ക് എങ്ങനെയും സഞ്ചരിക്കാനുള്ള രീതികളും ചോദ്യം ചെയ്യാനുള്ള റൈറ്റും ഉണ്ടായിരുന്നു അല്ലേ. പക്ഷേ അതിൽ തന്നെ ഇപ്പോൾ നമ്മൾ ഹയർ കാസ്റ്റ് എന്ന് പറഞ്ഞാൽ അവരിൽ തന്നെ കാശില്ലാത്തവർക്ക് അവിടെ ഒരു വിലയും ഇല്ലായിരുന്നു, ഇതുണ്ടായിരുന്നു. പക്ഷെ അത് പറയില്ല. നമ്മളിപ്പോഴും ആ ഒരു ധർമ്മത്തെ അല്ലെങ്കിൽ സനാതന ധർമ്മത്തിനെ താഴ്ത്തിക്കെട്ടാൻ വേണ്ടിയിട്ട് ഉച്ചനീചത്വങ്ങളുടെ ഒരു ജാതീയത ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്ന എന്നുള്ള രീതിയിൽ നമ്മുടെ മതത്തെ ആക്ഷേപിച്ചു ഇതിലാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു, പക്ഷേ അത് വ്യക്തമായിട്ടുള്ള ലക്ഷ്യങ്ങളുമായിട്ട് രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ടാവാം, മറ്റു മതക്കാരുടെ ലക്ഷ്യങ്ങളൊക്കെ ഉണ്ടാകും, താഴ്ത്തിക്കെട്ടലാണ്. അപ്പോൾ ഗുരുദേവൻ, ഞാനിത് നമ്മുടെ ഗുരുദേവൻ്റെ ദർശനങ്ങളെ ഇറ്റലിയിലൊക്കെ വാഴ്ത്തിപ്പാട് ലോകം മുഴുവൻ അറിയുമ്പോൾ ഒരു സനാതന ധർമ്മി എന്നുള്ള രീതിയിൽ ഭയങ്കര അഭിമാനമാണ്. അതായത് പരബ്രഹ്മം, അദ്ദേഹത്തിൻ്റെ ഓരോ കാര്യങ്ങളും നോക്കിക്കഴിഞ്ഞാൽ സാറിന് അറിയാൻ പറ്റും. ഓങ്കാരം, കണ്ണാടി പ്രതിഷ്ഠ എന്ന് പറയുമ്പോൾ അദ്ദേഹം കണ്ണാടി, അതെന്താണ്? അത് തന്നെയാണ് അദ്വൈതം. നമ്മൾ പറയും ദ്വൈതമല്ല അദ്വൈതം, അല്ലെങ്കിൽ തത്വമസി, അത് അത് നീയാകുന്നു.
അതെ, അത് നീയാകുന്നു.
അത് കണ്ണാടി നോക്കുമ്പോൾ കാണും എന്നിൽ തന്നെ ഈശ്വരൻ വസിക്കുന്നു എന്നുള്ള ഒരു മനോഹരമായിട്ടുള്ള കൺസെപ്റ്റാണത്. അത് ഉള്ളിൽ തന്നെ ഈശ്വരനെ വസിപ്പിച്ച്
ശബരിമലയിൽ ചെല്ലുമ്പോൾ ആദ്യം കാണുന്നത് തത്വമസി എന്ന് എഴുതിയിരിക്കുന്നതാണ്.
തത്വമസി എന്നുള്ള ഇതാണ്.
അത് നീയാകുന്നു.
അപ്പോൾ അദ്ദേഹം കണ്ണാടി പ്രതിഷ്ഠ വെക്കുന്നു എന്ന് പറഞ്ഞാൽ നീ നിന്നെ തന്നെ കണ്ടിട്ട് സ്വയം നന്നാകൂ, നിന്നിൽ തന്നെ ഒരു ഈശ്വരൻ വസിക്കുന്നുണ്ട്. അപ്പം സർവ്വചരാചരങ്ങളിലും ഈശ്വരനെ കാണാൻ കഴിയുന്ന ഒരു മതമാണ് സനാതന ധർമ്മം. അതാരും മനസ്സിലാക്കുന്നില്ല. അതിൻ്റെ കുറേ കാര്യങ്ങളിലാണ് ഈശ്വരൻ, ഈ ബ്രഹ്മ, നമ്മൾ പറയുന്ന ത്രിമൂർത്തി സങ്കല്പങ്ങളൊക്കെ വരുന്നത്. കാരണം ആലോചിച്ച് നോക്കാം, നമ്മുടെ ധർമ്മത്തിൽ എന്തില്ല, ചാർവാകന്മാർക്ക് വരെ വ്യക്തമായിട്ടുള്ള ഒരു ഇരിപ്പിടം കൊടുത്തിട്ടുണ്ട്. അതായത് നാസ്തികർക്ക് വരെ, ഈശ്വരൻ ഇല്ല എന്ന് വിശ്വസിക്കുന്ന ആൾക്കാരെ വരെ കൂടെ കൂട്ടിയിട്ടുള്ളൊരു ധർമ്മമാണ് സനാതന ധർമ്മം. ഇതാരും ചർച്ച ചെയ്യില്ല, ചർച്ച ചെയ്യപ്പെടത്തില്ല. നമുക്ക് ചർച്ച ചെയ്യപ്പെടാനായിട്ട് എപ്പോഴും ഒരു മനുസ്മൃതിയിലെ 4 വരികൾ എടുത്തിടുക, അനാസ്ത്രീ സ്വാതന്ത്ര്യ അർഹതി എന്നുള്ളത് അങ്ങനെ കൊണ്ടുവരിക, അല്ലെങ്കിൽ എന്താ പറയുക, നമ്മൾ ലോക സമസ്ത സുഖിനോ ഭവന്തു എന്ന് പറയുമ്പോൾ അതിന് മുന്നിലുള്ള അതിൻ്റെ ഒരു ഇൻ്റർപ്രിട്ടേഷൻസ് നമുക്കറിയാം.
സുഖിനോ ഭവന്തു.
രാമായണ മാസമൊക്കെ ആയി കഴിയുമ്പോഴേക്കും ചില പത്രങ്ങൾ പ്രത്യേക അജണ്ട വെച്ചിട്ട് ശ്രീരാമൻ അങ്ങനെയായിരുന്നു, അല്ലെങ്കിൽ ഇവർക്കെപ്പോഴും ഭയമാണ് ഈ ധർമ്മത്തിലേക്ക് കൂടുതൽ ആൾക്കാർ ഇവിടെ ഇവർക്ക് ഇവിടെ എന്ന് പറയുമ്പോൾ രാഷ്ട്രീയ പോളറൈസേഷന് വേണ്ടിയിട്ട് ഈ ദളിതരെ മാറ്റി നിർത്തണം, ഇവരൊക്കെ മാറ്റി നിർത്തിയിട്ട് ഇത് സനാതനം മാറ്റി നിർത്തുന്നു എന്നുള്ള രീതിയിലേക്ക് ആക്കപ്പെടണം. കാരണം ഇവിടെ ഒരു യൂണിറ്റി ഉണ്ടാവാൻ സമ്മതിക്കാത്തത്, അല്ലെങ്കിൽ ഹിന്ദു വിശാല ഹിന്ദു എന്നുള്ള ഒരു ഐക്യം അത് കൊണ്ടുവരാൻ സമ്മതിക്കാതിരിക്കുന്നത് ഇടതുപക്ഷ രാഷ്ട്രീയമാണ്. കാരണം അവിടെ വോട്ട് ബാങ്കാണ്. എപ്പോഴും ദളിതരെ ആക്രമിക്കാൻ ബ്രാഹ്മണന്മാരുണ്ട്, അല്ലെങ്കിൽ ജാതീയത ഇല്ലെന്നല്ല, ഉണ്ട്. പക്ഷെ എന്താണ് ഈ ജാതീയത എന്ന് പറഞ്ഞു കഴിയുമ്പോൾ ഉച്ചനീചത്വങ്ങൾ, അല്ലെങ്കിൽ നമുക്കറിയാൻ പറ്റും പണ്ട് തന്നെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കാശുള്ളവനെന്ന്, കാശാണ് എപ്പോഴും ഏതൊരു സൊസൈറ്റിനെ ഡിവൈഡ് ചെയ്ത്. ഇപ്പോൾ ഏതൊരു മനുഷ്യനും ഇപ്പോൾ ഇതായിട്ടുള്ളവനും നമ്മൾ പറയും ഇപ്പോൾ ജാതിയിൽ കുറഞ്ഞ ഒരാളെന്ന് നമ്മുടെ സമൂഹം ഇപ്പം മാറ്റി നിർത്തുന്ന ആൾക്കാരിൽ 10 കാശുണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് രാജാവാണ്. അപ്പോൾ ഇതാണ് സൊസൈറ്റിയിലുള്ളത്. പക്ഷേ ഇപ്പോൾ ഇടത് രാഷ്ട്രീയം ഞാനത് കണ്ടു, ശിവഗിരിയായിട്ട് ബന്ധപ്പെടുന്ന നവയുഗ ധർമ്മമാണ്, സനാതന ധർമ്മമല്ല എന്നൊക്കെ നമ്മുടെ പിണറായി സഖാവ് പറയുന്നതും ശരിക്കും ഈ കമ്മ്യൂണിസ്റ്റുകാർ നാരായണ ഗുരുവിനെ അപമാനിച്ച രീതികൾ കണ്ടു കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും. ക്രൂശിൽ നമ്മളറിയാലോ, ഒരു ടാബ്ലോയിൽ അദ്ദേഹത്തിനെ എന്താ പറയുക ആ രീതിയിൽ ഇതാക്കിയിട്ടുണ്ട്.
ആ
കരിദിനം ആചരിച്ചിട്ടുണ്ട്, ചതയ ദിനത്തിൻ്റെ അന്ന് കരിദിനം. അപ്പോൾ ഈ രീതിയിലൊക്കെ നാരായണ ഗുരുവിനെയും ശ്രീനാരായണീയ ആൾക്കാരെയും ഒരുപാട് വേദനിപ്പിച്ചിട്ടുള്ള ആൾക്കാരാണ് പിണറായി വിജയൻ എന്ന് പറഞ്ഞ അദ്ദേഹം, അവരുടെ പ്രസ്ഥാനവും. അവർക്ക് പക്ഷേ അണികളായിട്ട് വേണം. ഈ അണികൾ നാസ്തികരാണെന്നുള്ള രീതിയിൽ പോയി കഴിഞ്ഞാൽ, ഏതെങ്കിലും ധർമ്മത്തിൽ വിശ്വസിക്കുന്നു എന്ന് തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വോട്ട് മറിഞ്ഞു പോകുന്നൊരു ഭയമാണ് ഇവർക്ക്. അതുകൊണ്ടാണ് നമുക്കറിയാമല്ലോ സർ, നമുക്ക് നോക്കിക്കഴിയുമ്പോൾ ഇടത് കമ്മ്യൂണിസ്റ്റുകാരൻ ശബരിമലയിൽ പോയി കഴിഞ്ഞാൽ തൊഴുത് കഴിഞ്ഞാൽ അവിടെ പാർട്ടിക്ക് എന്താ പറയുക വിശദീകരണം കൊടുക്കണം.
അതെ, വിശദീകരണം കൊടുക്കും.
ജിനീഷ് MLA ഗുരുവായൂരിൽ പോയി നിന്ന് കഴിഞ്ഞാൽ അയാൾക്ക് പറയേണ്ടി വരുന്നു, അയാൾക്കൊരു ഗതികേടുണ്ടാവുന്നുണ്ട്, ഞാൻ കുടുംബത്തിൻ്റെ കൂടെ പോയതാണ്, ഞാൻ ആ മൂർത്തിയിൽ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ വലിയതാണ്. ഇതേ ഇതുള്ള സഖാക്കന്മാർ ഒരു മുസ്ലിം സഖാവിന് ഉംറയ്ക്ക് പോവാം, ഹജ്ജിന് പോവാം, ഒരു ക്രിസ്ത്യാനിയായിട്ടുള്ള തോമസ് ഐസക്കിനെ പോലെയുള്ള അദ്ദേഹത്തിന് വത്തിക്കാനിൽ പോയിട്ട് കൈമുത്താം. അവർക്ക് അവരുടെ രീതിയിലുള്ളത് അതൊക്കെ എന്താണ് മതേതരത്വത്തിൻ്റെ ഉള്ളിൽ പറഞ്ഞിട്ട് അവർക്ക് ചെയ്തേക്കുന്ന റൈറ്റ്സ് എന്ന് പറയും. നേരെ മറിച്ച് ഒരു ഹിന്ദു സനാതന വിശ്വാസം ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് വർഗീയതയാക്കി മാറ്റുന്ന ഒരു വളരെ ഇതായിട്ടുള്ള, ഇന്ന് നാരായണഗുരു ജീവിച്ചിരുന്നെങ്കിൽ സത്യം പറഞ്ഞാൽ ചാട്ട കൊണ്ട് അടിക്കുക, ഒന്ന് നാരായണഗുരുവിനെ വിറ്റ് തിന്നുന്ന ഒരു പ്രസ്ഥാനത്തിനെയും ചെയ്യും തീർച്ചയായും, അതും നമ്മൾ പറയണം. കാരണം അദ്ദേഹത്തിൻ്റെ പേര് പറഞ്ഞിട്ട് സ്വന്തം കുടുംബത്തെ ഇതാക്കാനും അധികാര കൊതിക്ക് വേണ്ടി പോകുന്ന അത് SNDP എന്നുള്ള ട്രസ്റ്റിനെ എന്താക്കി വെച്ചേക്കുന്നു എന്നറിയാം. അതോടൊപ്പം തന്നെ ഇടത് സർക്കാരിലെ ഓരോരുത്തരെയും അദ്ദേഹം വർദ്ധിച്ചേനെന്ന് പറയും.
പക്ഷേ ചട്ടമ്പിസ്വാമികളെ ഒന്നും തന്നെ ഇങ്ങനെ എനിക്ക് തോന്നുന്നില്ല ഇവർക്ക് വിലപേശാനായിട്ട് കിട്ടിയില്ല എന്ന് തോന്നുന്നു.
അല്ല, തീർച്ചയായിട്ടും പറ്റിയിട്ടില്ല. കാരണം അവിടെ ഒരു സനാതന ധർമ്മം, കാരണം ഇദ്ദേഹത്തിൻ്റെ പല അദ്ദേഹത്തിൻ്റെ ഒരു ചിന്താധാര ദർശനത്തിനെയൊക്കെ ഇവർ വേറെ രീതിയിൽ ചട്ടമ്പി സ്വാമികളെന്ന് പറയുമ്പോൾ ഇദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന്. ആ ഒരു ഇതെന്ന് പറഞ്ഞിരിക്കുന്ന കൺസെപ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ആലോചിച്ച് നോക്കുമ്പോൾ സനാതന ധർമ്മത്തിലുള്ളതാണ്. അതായത് ദൈവദശകം നോക്കാം, ദൈവമേ കാത്തുകൊൾക്കങ്ങ് അല്ലേ, നാവികൻ നീ. അപ്പം അത് നാവികനായിട്ടുള്ള പരബ്രഹ്മത്തിനെ പ്രാർത്ഥിച്ചിട്ട് നിങ്ങളുടെ മക്കളെ ഞങ്ങളെ കാത്തുകൊള്ളണേ ഈശ്വര എന്ന് വിളിക്കുകയാണ്. അപ്പം ഏതാണ് ഈശ്വരൻ? അവിടെ ഈശ്വരനുണ്ട്, സങ്കല്പമുണ്ട്, നാരായണഗുരു. അതുപോലെ തന്നെ അരുവിപ്പുറത്ത് അദ്ദേഹം ഒരു കല്ലിൽ നിന്ന് ശിവപ്രതിഷ്ഠ നടത്തി. വേറെ ഒന്നുമല്ല നടത്തുന്നത്, ശിവ, ഇതെൻ്റെ ശിവൻ, ഈഴവ ശിവൻ എന്ന് പറയുവാണ്. അപ്പോൾ ശിവൻ എന്നുള്ളൊരു മൂർത്തിനെ അദ്ദേഹം ആരാധിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ഓരോ എഴുതിയിട്ടുള്ള ഓരോ ശ്ലോകങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഓരോന്നും ദൈവങ്ങൾക്ക്, അതായത് നമുക്കറിയാം ഓരോ ഈശ്വര മൂർത്തികളെ സങ്കല്പിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അദ്ദേഹം സനാതന ധർമ്മിയല്ല. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെങ്ങനെയാണ് അംഗീകരിച്ചു കൊടുക്കേണ്ടത്? അദ്ദേഹം പറഞ്ഞത് ജാതിയതക്കെതിരെ അദ്ദേഹം പോരാടിയിട്ടുണ്ട്.
പോരാടി.
എല്ലാവരും ഒന്നാണ് എന്നുള്ള രീതിയിലാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. മനുഷ്യൻ നന്നായാൽ മതി, അതിനാണ് കണ്ണാടി പ്രതിഷ്ഠയൊക്കെ. അതായത് മനുഷ്യൻ നന്നായാൽ മതി എന്ന് പറഞ്ഞത് കൊണ്ട് അദ്ദേഹത്തിന് മതമില്ലെന്നോ ജാതി ഇല്ലെന്നോ അല്ല, ഈ രീതിയിൽ ഇൻ്റർപ്രറ്റ് ചെയ്ത് കളഞ്ഞു. അതാണ് സംഭവം. പക്ഷെ ചട്ടമ്പി സ്വാമികൾക്ക് അത് പറ്റിയിട്ടില്ല, അങ്ങനെ ആക്കാൻ പറ്റിയില്ല. അല്ലെങ്കിൽ അവരുടെ സമുദായത്തിലുള്ളവർ അതിന് നിന്ന് കൊടുക്കാൻ വേണ്ടി നിന്നില്ല. അവർക്ക് കൃത്യമായിട്ട് ചട്ടമ്പി സ്വാമികൾ ഈ നമുക്കറിയാം ഭാരതീയ ദർശനങ്ങൾ എന്നൊക്കെ പറയുമ്പോൾ പല ആചാര്യന്മാരുടെയും ദർശനങ്ങൾ വ്യത്യസ്തമാണല്ലേ. പക്ഷെ ഇതെല്ലാം കൊണ്ടുപോകണ എന്താണ് അദ്വൈതം എന്നുള്ള സിദ്ധാന്തത്തിലും ഒക്കെ ഊന്നിയാണ്. പരബ്രഹ്മ കൺസെപ്റ്റാണ് സനാതനധർമ്മം എന്ന് പറയുമ്പോൾ തന്നെ തൂണിലും തുരുമ്പിലും എല്ലാത്തിലും ഈശ്വരനുണ്ട്. പ്രകൃതിയെ നമ്മൾ ആരാധിക്കുന്നുണ്ട്. ഇനി ഈശ്വരൻ ഇല്ലാന്ന് വിശ്വസിക്കുന്ന ചാർവാകന്മാരെ ചേർത്ത് കൊണ്ടുപോകുന്നുണ്ട്, എല്ലാത്തിനെയും കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ സനാതനധർമ്മം അല്ല നാരായണഗുരുവിൻ്റെ എന്ന് പറയാൻ പിണറായി എന്നല്ല ആർക്കും അവകാശമില്ല. അദ്ദേഹം ഒന്നാം തരം സനാതന ധർമ്മിയാണ് ശ്രീനാരായണ ഗുരുദേവൻ എന്ന് തീർച്ചയായിട്ടും പറയേണ്ടി വരും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.